ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ Athusinte ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് കുഞ്ഞ് സർപ്രൈസ് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്കും ചീക്കുവിനും എത്രത്തോളം സർപ്രൈസ് കൊടുക്കാൻ പറ്റുന്നുള്ളത് അറിയില്ലല്ലോ Cheeku. We will try best.
അങ്ങനെ ഒരുവിധം പ്ലാനിട്ട് അത്തൂസിനെയും കൂട്ടി ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഗായ്സ്. അങ്ങനെ ഇതുവരെയായിട്ടും പ്ലാൻ ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്ങനെ അത്തൂസിനെയും കൂട്ടി കേക്ക് ഷോപ്പിലെത്തുന്നു. അങ്ങനെ സ്റ്റിച്ചിങ് സെൻറ്ററിലാണെങ്കിൽ ഫുൾ തിരക്ക്, പെരുന്നാളിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ തിങ്ക് ചെയ്യായിരുന്നു ഞാനും പ്രജു, എങ്ങനെ അത്തൂസിനെയും കൂട്ടി അത്തൂസ് അറിയാതെ കേക്ക് ഷോപ്പിലെത്താമെന്ന്.
അങ്ങനെ ഒരുവിധം നമ്മൾ സ്റ്റിച്ചിങ്ങിന് കൊടുത്ത് ഇനി Athusinte എങ്ങനെയാ കേക്ക് വാങ്ങി കയ്യിലാക്കണം എന്നുള്ളത് അറിയുന്നില്ലല്ലോ ചീ പ്രജു.
അതെ,
ചേട്ടൻ കാണുന്നുണ്ടോ?
അങ്ങനെ ഈ കൊടും ചൂടിനെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ലൈറ്റായിട്ടൊന്ന് ഐസ്ക്രീം കഴിച്ചു.
ഞാൻ ഐസ്ക്രീം കേക്ക് കഴിച്ചു.
കേക്ക് പ്രജു, പ്രജുന്റെ സൗണ്ടില്ല. ഐസ്ക്രീം കിട്ടിയോടുകൂടി പ്രജു അനങ്ങുന്നില്ല ഗൈസ്.
ഹോബിയാ.
എന്റെ ഫേവറേറ്റ് വാനില, അമൂൽ വാനില.
ഇനി ഗായ്സ്, ഞങ്ങൾ ഷവർമ്മ തിന്നാൻ പോവുകയാണ്. ഷവർമ്മ പാർസൽ ചെയ്തിട്ടുണ്ട്. ഇവിടത്തും നമ്മൾ തിന്നും അത്ര തന്നെ. അമ്മ നോക്കുവോ?
ഷവർമ്മ.
യെസ്.
ചീക്കുവിന് ഇവിടെ എത്തിയപ്പോ ഷവർമ്മ കഴിക്കാൻ പൂതി ഗൈസ്.
എന്താ?
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഒരു ഐസ്ക്രീമിന് ശേഷം ഒരു ഷവർമ്മയാവാന്ന്.
യെസ്
ഗൈസ്, ഒരു വെറൈറ്റി ഐറ്റം കിട്ടി. എന്തോന്നത് പേരെന്തായിരുന്നു? ഞാം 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 ഞാം. എന്തോ ഒരു പേര്. ബാക്കിലുള്ള രണ്ടാളാ ഒരു അർത്ഥവും ഇല്ല, സൗണ്ടും ഇല്ല.
യെസ്, ഇതാണ്.
ഷവർമ്മ.
യെസ്.
ഞങ്ങളെല്ലാരും കൂടി ഷവർമ്മ കഴിക്കട്ടെ ഗൈസ്. ബൈ ഗൈസ്. അങ്ങനെ നമ്മള് പ്രജുവിന് ഫാൻസിയിൽ പോയിട്ട് ഒരു മാല വേണമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നോക്കാല്ലേ പ്രജു? ഞാൻ പോയി കേക്ക് വാങ്ങിട്ട് വരാം ഗൈസ്.
അങ്ങനെ ഒരുവിധം കേക്ക് ഷോപ്പിലെത്തി. അങ്ങനെ അതാ ചേട്ടൻ കേക്കൊക്കെ എടുത്ത് വരുന്നുണ്ട്.
ഓ
ഇത് മുൻകൂട്ടി ഓർഡർ ചെയ്താൽ മാത്രമേ ഈ ഐസിങ് കേക്ക് കിട്ടൂ.
ആ അതന്നെ അതന്നെ പാക്ക് ചെയ്തോ. പ്രജു, ഇതാണ് Athusinte ഫേവറേറ്റ് കേക്ക്. സാധാ നമ്മൾ കഴിക്കാൻ നോർമൽ കേക്ക് അല്ലേ, അത് ഇഷ്ടമല്ല. ഇങ്ങനത്തെ ഐസിങ് കേക്കാണ് അത്തൂസിന് ഇഷ്ടം. അപ്പൊ നമുക്കത് പാക്ക് ചെയ്യാം. എല്ലാവർക്കും ക്രീം കേക്കാ ഇഷ്ടം. എൻ്റെ മോന് മാത്രം ഐസിങ് കേക്കാണ് ഗൈസ് ഇഷ്ടം. അതുകൊണ്ട് ഐസിങ് കേക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ഇത്രയും വലിയ കേക്ക് ഞാൻ ഇപ്പൊ കാറ് കൊണ്ടുവന്ന് എന്തായാലും അത്തൂസ് അറിയും. അപ്പൊ കേക്കൊക്കെ വാങ്ങി നമുക്ക് പോവാം. ഒരാള് ഗൈസ് ഫോൺ ഷോപ്പിൽ മറന്നു വെച്ചിട്ട് എടുക്കാൻ പോയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ കേക്ക് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ കാറിൽ വെക്കുമ്പോ എന്തായാലും അറിയും, ബാക്കി കാണാം.
ഗൈസ്, അങ്ങനെ ഞാൻ കാറിൽ എങ്ങനെയാ വെച്ചിട്ടുണ്ട്. പ്രജുവിന്റെ കുറച്ച് സാധനങ്ങളാന്നൊക്കെ പറഞ്ഞ് ഡിക്കി ഓപ്പൺ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി കാറിൽ കയറാൻ കണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. അങ്ങനെ നമ്മള് വീട്ടിലെത്തി. കാറിന്ന് കേക്ക് പുറത്തെടുക്കാൻ കുറച്ച് പണിക്കാരൻ കാറിലിരിക്കുകയാണ് അത്തൂസ്.
പുറത്തെടുക്കാനാണ്
അത്തൂസിന് റൂമിൽ പോകുന്ന നേരത്തെ ചീക്കു നമ്മളെടുത്ത് മാറ്റണം.
അല്ലെങ്കിൽ ആ
ഇന്നെന്താ ദിവസം? പ്രജു പറയാ നമുക്ക് ആ സിസ ആ ഛെ, ആ ഡേ നമുക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാന്ന്. ഞാൻ പറഞ്ഞ അമ്മ വേറെ എന്ത് ഡേ റീക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാലോ ആ ദിവസം റീക്രിയേറ്റ് ചെയ്യാൻ അമ്മ നിൽക്കൂലാണ്. എന്താ എന്തേ പറയാനുണ്ട് അമ്മയ്ക്ക്?
ഒന്നും പറയാനില്ല, സന്തോഷം.
പ്രജു, നിനക്കെന്താ പറയാനില്ലായിരുന്നോ? ഏകദേശം സമയം പന്ത്രണ്ട് മണിയാവാനായി. നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം അമ്മേ?
അതെ അതെ.
അപ്പ എവിടെ? അപ്പ ഇപ്പം വരും. ഓക്കെ, നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് കൊണ്ട് റൂമിലേക്ക് കൊണ്ടുപോകാം അല്ലേ?
അതെ.
വാ, ഇത് കേക്ക് കട്ടിങ്. ഇത് പുറത്തേക്ക് എടുക്കാം അല്ലേ? നമുക്കിത് അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങോട്ടേക്ക് വരാം. കേക്ക് കട്ടിങ്ങിന് ഇങ്ങോട്ട് വരാം. ഈ കേക്കിന് എന്താ പ്രത്യേകത അമ്മേ? ഇതാർക്കും ഇഷ്ടപ്പെട്ട കേക്കാ?
ആ ആ മോനും അപ്പനും ഫാമിലി.
അമ്മയ്ക്കും മോനും അപ്പനും അല്ലേ? എല്ലാവർക്കും ഈ കേക്കാ ഇഷ്ടം. ആ ഫാമിലി, ഓൾ ഫാമിലി. നമ്മളില്ല അല്ലേ?
ഇല്ല.
ആ ഫാമിലി ഞങ്ങൾ ഞങ്ങൾക്ക് ക്രീം കേക്ക് ഒക്കെ ഇഷ്ടം.
ഉം.
ഇവർക്കിത് ഐസിങ് കേക്ക് ഭയങ്കര സ്പെഷ്യാലിറ്റി ഉള്ള കേക്ക്.
അങ്ങനെ തൊട്ടാലും ഒന്നും ആവൂല.
ഐസിങ് നല്ല ക്രീമി, ക്രീമി സ്ട്രക്ചർ അല്ല.
ക്രീമാന്ന് വിചാരിച്ചിട്ട് ഇത് കണ്ടോ, ടൈ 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 ടൈ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ നമുക്കിത് പോയി.
<laughs>
ഓ, പൈസയും ലാഭം ഗുണവും മെച്ചം.
ഓക്കെ.
Happy birthday.
എടാ, എനിക്ക് ഇഷ്ടപ്പെട്ട കേക്ക്.
നമുക്ക് അവിടെ ടേബിളിൽ നിന്ന്
ശരിക്കും സർപ്രൈസ് ആയിട്ടോ. അതിനെ ഇവളെ കൂടെ അപ്പുറം പോയി കിടക്കാതെ അങ്ങോട്ട് പോയല്ലേ?
ഇല്ലേ കണ്ടുപിടിച്ചോളില്ലേ?
Happy birthday Sanu.
എന്റെ കേക്കിന്റെ ഫോട്ടോ ഞാൻ ആദ്യം എടുക്കട്ടെ.
ഓ, മുറിക്കുന്നതിന് മുന്നേ
പ്രജു അതാ ഗൈസ്, ഇവിടെ പ്രജു ആണ് വീഡിയോ എടുക്കുന്നത്. എന്നാൽ ഇത് സർപ്രൈസ് ആയി കഴിഞ്ഞാൽ Priya.
ഇതാണ് എന്നെ കൊണ്ട് പറ്റും.
കേക്കൊക്കെ ചേച്ചി ഓർഡർ ചെയ്തിട്ട് ഇതായിരിക്കും വേണ്ടിട്ടാ കേക്ക് വാങ്ങിയത്.
എന്നെ കളിയാക്കുന്ന കേസ് ഞാനെല്ലാം മറന്നു പോന്നും പറഞ്ഞിട്ട് കേക്ക് ഞാൻ തന്നെ ഓർഡർ ചെയ്തിട്ട് ഇതാർക്കാ കേക്ക് വാങ്ങിയത് ഞാൻ ചോദിക്കുന്നു അല്ലേ?
എന്നാ വാ, കേക്ക് മുറിക്കണ്ടേ?
കാണിക്കണ്ടേ?
Yes, come on.
എന്റെ കേക്ക് വരെ കൊണ്ടുപോയിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുക ഗൈസ്.
Birthday.
കണ്ണടട്ട് എന്റെ കേക്ക് മുറിക്കണം.
കണ്ണായിട്ടിട്ട് കേക്ക് മുറിക്കണം എന്നിട്ടുണ്ട്.
അപ്പന്റെ കണ്ണു കാണൂലേ?
അയ്യോ, കുട്ടിയുടെ സംശയം.
ഇത് ബർത്ത്ഡേ കണ്ണടയാ. ഇത് കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾ കൊണ്ടുനടക്കുന്ന കണ്ണട ഗൈസ്.
അതെ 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 അതെ,
ഒരു വർഷങ്ങളായി എന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ കണ്ണട.
പുരാതന കൊണ്ട്.
കണ്ടാ?
ഓക്കേ
ഈ
അപ്പൊ ഞാൻ ക്യാമറ ഇവിടെ സ്റ്റാൻഡിൽ വെച്ചോറിയാം, ഞാൻ വൃത്തിയിലെടുക്കാം.
അങ്ങനെ ഗൈസ്, നാല്പത്തെട്ടാമത്തെ വയസ്സിലേക്ക് കിടക്കുകയാണ്.
നാപ്പത്തെട്ടെന്നല്ല, ഇപ്പൊ ഇരുപത്തി ആറ് വയസ്സായിട്ടുള്ള കേസ് എനിക്ക്.
ആ, ഇരുപത്താറോ?
അത് പിന്നെ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അമ്പത്തിരണ്ടല്ലേ
ആ.
അതെ, അമ്പത്തിരണ്ട് അതാ.
ആയിട്ടുള്ളൂ.
ആ.
ആ
അമ്മയ്ക്ക് മുപ്പത് വയസ്സാ.
അതെ അതെ,
ആ
ആ, ഓക്കെ ഓക്കെ.
ചീക്കുന്റെ
അമ്മയ്ക്കോ?
അയ്യോ ചീക്കു, ഞങ്ങൾ സിസ്റ്റർ ആണല്ലേ തുസ?
Yeah, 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 yeah.
ആ എന്റെ എൽഡർ Sister ഇതാ അവിടെ ഉണ്ട്.
ഓക്കേ,
അപ്പൊ ഞാൻ ക്യാമറ ഇവിടെ വെക്കുക. നമുക്ക് എന്നിട്ട്
എന്നാ പിന്നെ നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക്.
നമുക്ക് Happy birthday to you.
Happy birthday to
ഇതിലിപ്പോ എന്റെ പേര് മുറിക്കണം അമ്പാന്.
Yeah.
ആ, എന്റെ പേര് മുറിക്കണം. അയ്യോ.
അയ്യോ, സ്പെക്സ് ഒക്കെ പൊട്ടിച്ച് ഗൈസ്. എന്റെ കണ്ണൊക്കെ കുത്തികൾ പൊട്ടിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, Okay.
Okay, happy birthday,
Happy birthday to you. Happy birthday to you. Happy birthday to you.
happy birthday.
My dear Appa.
ഓ
ഇതിപ്പോ കൺക്ലൂഷൻ ആവും.
എന്താ എന്താ മുത്തുതീർച്ചി.
ഇത് കിട്ടുന്നില്ല. ഒന്ന് മുത്ത് തെറിച്ച് ഇത് ഇതിപ്പോ Priya പറയുന്നുണ്ട് അമ്മയെ കൊടുക്കുന്നത്, ചീക്കുട്ടി എടുത്തിട്ട് ഇവിടെ കാട്ടുന്നുണ്ട്, അപ്പന് പറയുന്നുണ്ട്.
ആ, അമ്മയ്ക്ക് ആ ഓക്ക് വേണം.
ഇതിപ്പോ എല്ലാം കൂടെ
ആദ്യം ആദ്യം ഈ വേൾഡിലേക്ക് കൊണ്ടുവന്ന, ഈ വേൾഡിൽ, ഈ സാഹസികം എന്ന് പറഞ്ഞ വേൾഡിലേക്ക് കൊണ്ടുവന്ന അമ്മയ്ക്ക് തന്നെ ആദ്യം കൊടുക്ക.
ഫസ്റ്റ് അമ്മയ്ക്ക് അതാ ഞാൻ
നീ അപ്പനെ.
എനിക്ക്
പ്രൊഡ്യൂസർ
അയ്യോ, എന്റെ മുഖത്തൊക്കെ ആക്കിയേ.
അയ്യോ, ചീക്കു സെൻസറിലൊക്കെ.
ഏറ്റവും അധികം വേദന അനുഭവിച്ച ആൾക്ക് കൊടുത്ത്,
യെസ്.
സുഖം അനുഭവിച്ച ആൾക്കും കൊടുത്ത്,
ആ, നല്ല.
രണ്ടാമത് ഇതാ ചീക്കുവിന് കൊടുത്തിട്ടുണ്ട്.
പ്രജുവിന് ലാസ്റ്റ്.
പ്രജീവൻ ലാസ്റ്റ് കൊടുക്കുന്നു നിങ്ങള്.
നല്ല അടിയായിരിക്കും ഇവിടെ.
അത് ഏറ്റവും വലിയ അപ്പം പ്രജീവ കേസ് കഴിച്ചുകൊണ്ടത്. പിന്നെ എനിക്കാരും തന്നില്ല, അപ്പനും അമ്മയും മാത്രം തന്ന.
ഇതില് മുഖത്ത് തേക്കാൻ പറ്റൂല ക്രീം.
ഓ, അതുകൊണ്ട് രക്ഷപ്പെട്ടു ഇപ്രാവശ്യം. ശരിയാ, ഇതിലെ ക്രീം എടുത്ത് മുഖത്ത് വയ്ക്കാൻ പറ്റാത്തതിനെ കൊണ്ട്.
എന്നാലും ഞാൻ തേക്കും.
ഓ ഗോഡ്,
അതിന്റെ ചോപ്പെടുത്ത് തേച്ചടോ.
അയ്യോ.
ഒരു കുട്ടി കിടന്ന് അതിൻ്റെ നടുവത്തെ പൂ എടുത്തിട്ടുണ്ടായിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു ഉറച്ച പൂവായിരുന്നു.
കുറച്ച് ഉറപ്പ് കുറവാ, രണ്ടു ദിവസം കഴിഞ്ഞ ഉറപ്പ്. ഓക്കെ, ഇനി ആരോടൊന്നും പറയുന്നില്ല.
ആ,
എന്റെ ഫേവറേറ്റ് സാധനമാണ് കിട്ടിയിട്ടുള്ളത്.
എന്ത് ചോദിക്കുന്നു?
അത് കളറാ,
അമ്മേന്റെ വകയും തേച്ചിട്ടുണ്ട്.
ചോദിക്കണ്ട.
അതൊക്കെ കളറാ പറയുന്നത്.
ഇവിടെ ഇവിടെ
കളറൊന്നല്ല, കേക്ക് ഞാൻ മുറിച്ചത്.
കേക്ക് വെള്ള
മൂക്ക്
രക്ഷയില്ല.
കേക്ക് അടിപൊളിത്തെ നൈസ് കേട്ടോ.
നൈസ്,
എനിക്ക് എനിക്ക് ആക്ച്വലി ഇത് ഇഷ്ടമല്ലല്ലോ, പക്ഷെ ഇത് തിന്നപ്പോ കണ്ടില്ലേ,
പ്ലം കേക്കിന്റെ ഉള്ളില്
വലിയ കേക്ക്.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് അല്ലേ?
സൂപ്പർ.
നോക്കട്ടെ.
അമ്മയ്ക്ക് കിട്ടിയാ?
ഇല്ല,
ഇല്ല, ഓക്കെ.
ഇത് പ്ലം കേക്ക്. ഇതെങ്ങനെ ഇഷ്ടപ്പെട്ട കേക്ക്?
ഇതൊക്കെ അങ്ങ് മേലെ.
ആ.
അപ്പനോട് കൊടുക്ക.
അമ്പടാ.
ഉം.
ചാച്ചുന്.
അയ്യോ, പോലെ പോലെ.
ഉമ്മ കേക്ക്.
ഇനി എന്റെ വക ഒരു കുഞ്ഞ് ഗിഫ്റ്റ്, ഒരു മിനിറ്റ്.
ഏ?
ദുബായി പോയിട്ട്
ഇതെന്റെ ഫേവറേറ്റ് കേക്കാണ് നമുക്ക് ഉമ്മ.
ഓക്കെ, എന്റെ വക ഒരു കുഞ്ഞ് ഗിഫ്റ്റ്.
എന്തോ സർപ്രൈസ് ഉണ്ട് തന്നെ. ഇയ്യോടാ.
ഇഷ്ടായോ?
ഇഷ്ടായോ? ഞാൻ തുറന്നു നോക്കട്ടെ, ഞാൻ ഇഷ്ടാവോ?
എന്താ സാധനം?
ടിഷോട്ടിന്റെ വാച്ചാടി.
ഇഷ്ടത്തിന്റെ വച്ചോ?
വാ, ഇഷ്ടായി.
അടിപൊളി.
റേഡ വച്ചാ.
T shirt T shirt.
T-shirt.
Wow.
Thank you, thank you. അപ്പൊ ഒരു ഉമ്മ കൊടുക്കണം, ഇതേ മോശമാണ്. വാശി തന്നോണ്ട് സ്പെഷ്യൽ ഉമ്മ കൊടുത്തിട്ടുണ്ട്.
അമ്മേനെ മുഖത്ത്.
ഇനി അടുത്തൊരു ചോദ്യം, ഇതിനുള്ള പൈസ എന്റെ അക്കൗണ്ടിൽ തന്നെ പോയിട്ടുണ്ടാവൂലേ?
യെസ്, തീർച്ചയായും.
പോയി, അത് പോയി. അപ്പൊ എന്തായാലും thank you. അപ്പൊ എന്റെ ബർത്ത്ഡേ കളറാക്കി തന്നതിന് മണവാളൻ മരത്തിന്റെ പേരിലും സ്വന്തം പേരിലും അയക്കുന്നു. ഞാൻ കേക്ക് തീർക്കാനുള്ള തിരക്കാണ് ഗൈസ്. പിന്നെ
അപ്പൊ ഈ കുഞ്ഞു മിനി വ്ളോഗ് ഇഷ്ടമായെങ്കിൽ കുഞ്ഞു ഹൃദയത്തിനെ മറക്കല്ലേ.
ബൈ.